ഫ്രണ്ട്ഷിപ്പ് ഡേ അല്ലേ വരാൻ പോണത്? അപ്പോൾ ഫ്രണ്ട്സിന് ഇതുപോലെ ക്യൂട്ട് ആൻഡ് ഈസി ആയിട്ടുള്ള കുട്ടി കുട്ടി കാർഡ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരും ഹാപ്പിയാവും, നിങ്ങളും ഹാപ്പിയാവും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കിയാലോ. ഇതുപോലെ 4 റൗണ്ട്സ് വരച്ചെടുക്കണം. എന്നിട്ട് ഈ കാണിക്കുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ഇതിനകത്തായിട്ട് വരച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ലീവ്സും ഫ്ലവേഴ്സും ആണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറിയൊരു ബോർഡർ കൂടി ഒന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ഞാനൊരു കുട്ടി വീട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് വരച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മൊത്തത്തിലൊന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ സ്കെച്ച് പെൻസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്കെച്ച് പെൻ ചെറുതായിട്ട് ഇങ്ങനെ കളർ അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പരക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ചെറിയ ഉടായ്പകളൊക്കെ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. വീടിന് താഴെയായിട്ട് കുറച്ച് പുല്ലും രണ്ട് സൈഡിലും ഓരോ മരങ്ങളും ഞാനൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊരു കോട്ട് കൂടെ എഴുതി കൊടുത്തിട്ട് മടക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രം ഇതുപോലെ ഉള്ളിലേക്കൊന്നാക്കാനായിട്ട് മറക്കണ്ട. ഒരു ചോക്ലേറ്റ് കൂടെ കൂടെ കൊടുത്തേക്കുന്നേ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.